ആനച്ചന്തം കാണണ്ടേ? തത്തമംഗലം ആനവേലയ്ക്ക് പോയാലോ? തലേ ദിവസം നല്ല മഴ പെയ്തു പോയതുകൊണ്ട് നല്ല ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. അതേപോലെ റോട്ടിൽ നല്ല തിരക്കും. വേലപ്പറമ്പിലേക്ക് നടക്കുമ്പോൾ ആദ്യം കണ്ടത് തന്നെ പുതുപ്പള്ളി കേശവനെയാണ്. എന്താ അവൻ്റെ ഒരു തലയെടുപ്പ് അല്ലേ? ഇരുപത് ആനകളുണ്ടെന്നാണ് കേട്ടോ പറഞ്ഞു കേട്ടത്. എന്തായാലും ഒന്ന് പോയി കാണാം. പോകുന്ന വഴിയിൽ ഓരോ ആനകൾ വന്നു തുടങ്ങിട്ടാ. അമ്പലത്തിൽ തൊഴുത് കഴിഞ്ഞിട്ടുള്ള വരവാണ്. ഇനി എല്ലാവരും കൂടെ മേട്ടുപ്പാളയം ജംഗ്ഷനിൽ നിരന്ന് നിന്ന് അവിടെ കൊട്ടും മേളവും ഒക്കെ കഴിഞ്ഞിട്ടാണ് വേലപ്പറമ്പിലേക്ക് വരുള്ളൂ കേട്ടോ. നമ്മളപ്പോഴേക്കും അവിടെ പോയി സ്ഥലം പിടിച്ചു. ഗ്രൗണ്ടിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇവിടെയാണ് ആനകൾ നിര ആ മുളയുടെ അപ്പുറത്ത് വാദ്യക്കാർ. അവിടെ കുറെ ഹൈഡ്രജൻ ബലൂൺ വിൽപ്പനക്കാരുണ്ടായിരുന്നു കേട്ടോ. അതിനു ചുറ്റും കുറെ കുട്ടികളും. ഒന്നിന് നൂറ് രൂപയാണ് പറഞ്ഞത്. വാങ്ങി കൈവിട്ട് പോയ നൂറ് പറന്നുപോയി. കാഴ്ചകൾ കണ്ട് നിൽക്കുമ്പോഴേക്കും ആനകൾ വരി വരിയായിട്ട് വരാൻ തുടങ്ങിയിട്ടാ. വലിപ്പമനുസരിച്ച് എല്ലാവരും നിരന്ന് നിന്നു. വാദ്യം മേളവും തുടങ്ങി. ഇരുപത് എന്ന് പറഞ്ഞിട്ട് പതിനൊന്ന് ആനകളാണ് കേട്ടോ നമ്മൾ കണ്ടത്. അതിലൊരുത്തൻ വന്നതാണെങ്കിൽ വൈകി. ഒരുത്തൻ അസംബ്ലിക്ക് നിൽക്കാതെ പോവുകയും ചെയ്തു. ക്ലാസ് കട്ടടിച്ചതാണെന്ന് അറിയില്ല കേട്ടോ. അതേ ഞാൻ അപ്പോഴേ പറഞ്ഞ കൈവിട്ട നൂറ് രൂപ. വേല കഴിയുമ്പോഴേക്കും ഒരു പത്ത് പതിനഞ്ചെണ്ണമെങ്കിലും പോയിട്ടുണ്ടാവും. അങ്ങനെ മേളങ്ങൾ തകർപ്പനായിട്ട് നടന്നു കേട്ടോ. ജനങ്ങൾ നല്ല ആഘോഷവും. നേരെ ഇരുട്ടി. കൊട്ടും മേളവും തുടർന്നുകൊണ്ടേയിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ കൊട്ടുകാരും പോയി ആനയും പോയി തുടങ്ങിട്ടാ. ഇനി അടുത്തത് വെടിക്കെട്ടിനായിട്ടുള്ള വെയിറ്റിംഗ് ആണ്. നെന്മാറ വേലയും കാവശ്ശേരി പൂരം പോലെ ഫേമസ് ഒന്നും അല്ലെങ്കിലും നമ്മുടെ നാട്ടിലെ വെടിക്കെട്ട് എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. അങ്ങനെ കുറെ നേരം അതും പൊട്ടി. ഇടയ്ക്ക് ഓരോ സ്കൈ ഷോട്ടും കൂടി ആയപ്പോൾ സംഗതി കളറായിട്ടാ. വേലയും വെടിക്കെട്ടും കഴിഞ്ഞ് ഇറങ്ങുന്ന നേരത്തെ റാസിക്ക് ലൈറ്റ് കത്തുന്ന ഒരു വടിവാളും വാങ്ങിട്ടാ. നൂറ് രൂപ പറഞ്ഞിട്ട് എൺപത് രൂപ കൊടുത്തു. കഴിഞ്ഞിട്ടില്ല, അപ്പോഴേ ഇറങ്ങിപ്പോയന്മാര് റോഡും ബ്ലോക്കാക്കി നിരന്ന് നിൽക്കുന്നുണ്ട്. എന്താ ഭംഗിയില്ലേ. അങ്ങനെ കുറച്ചു നേരം അവിടെ നിന്ന് വായി നോക്കി. ആന കേട്ടാ. പുറകിലെ Elephant ടാസ്ക് ഫോഴ്സും. ആനയ്ക്ക് എന്ത് ടാസ്ക് കൊടുക്കാനാ, അത് പോട്ടെ. അങ്ങനെ തത്തമംഗലം അങ്ങാടി വേലയ്ക്ക് അവസാനമായിട്ടാ. ഇനി രണ്ടു കൊല്ലം കഴിഞ്ഞിട്ടാണ് വീണ്ടും ഈ ആഘോഷങ്ങളൊക്കെ തുടങ്ങുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി ഏഴിന് വേണ്ടി വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ശരി എന്നാ.